ഈ പോകുന്ന കെഎസ്ആർടിസിയിൽ കണ്ടാൽ അറിയാം, ആ നമ്പർ പ്ലേറ്റ് എഴുതിയേക്കുന്നതിന്റെ അവിടെ തുരുമ്പ് പിടിച്ച് ഇത് പുറത്തോട്ട് പൊട്ടിയിരിക്കുകയാണ്. ആ ജോയിന്റെല്ലാം റിവറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് പുറത്തോട്ട് പോയതാണെന്ന് എനിക്ക് തോന്നുന്നത്. തുരുമ്പ് പിടിച്ച് സംഭവം പോയിട്ടുണ്ട്. ഇത്രയും മോശമായ വണ്ടിയിലാണ് നമ്മൾ യാത്രക്കാരെ ആളുകളെയും കയറ്റിക്കൊണ്ട് പാഞ്ഞു പോകുന്നത്. പിന്നെ ബ്രേക്ക് ലൈറ്റ് എന്ന് പറഞ്ഞ സാധനമില്ല. വണ്ടി ബ്രേക്ക് പിടിക്കുന്നുണ്ടോ നമുക്ക് അറിയാൻ യാതൊരു മാർഗ്ഗവുമില്ല. രാത്രിയിൽ ഇരുട്ടത്ത് ഈ സ്ട്രീറ്റ് ലൈറ്റൊന്നും ഇല്ലാത്ത ഭാഗങ്ങളിലൂടെ പോവുകയാണെങ്കിൽ അപകടം ഉറപ്പാണ്. കാര്യം നമുക്ക് ഫ്രണ്ടിൽ വണ്ടി പോകുന്നുണ്ടോ എന്ന് അറിയാൻ യാതൊരു മാർഗ്ഗവും ഇല്ല. പിന്നെ മനസ്സിലാക്കാം, സൗണ്ട് കേട്ട് ബ്രേക്ക് ചവിട്ടുമ്പോൾ നല്ല സൗണ്ടുണ്ട്. ആ സൗണ്ട് കേട്ട് നമുക്ക് വണ്ടി ബ്രേക്ക് ചവിട്ടുവാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാണ്ട് വേറൊരു നമുക്ക് മാർഗങ്ങളില്ല കണ്ടുപിടിക്കാനായിട്ട്. തുരുമ്പ് പിടിച്ചത് വല്ലാണ്ടായിരിക്കുകയാണ്. ഭയങ്കര അപകടമാണ്. ഇങ്ങനെ ഇത്രയും മോശമായ വാഹനങ്ങൾ ഇപ്പോഴും നിരത്തിലൂടെ ഓടുന്നുണ്ടല്ലോ എന്നാണ് അതിശയം. കാര്യം ഇത്രയും യാത്രക്കാരെ വെച്ച് പോകുന്നതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്. അപ്പം ഓരോ കാര്യങ്ങൾക്കും പിഴയിടുമ്പം MVD ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഹോണൊന്നും വലിയ കാര്യമല്ല, പക്ഷേ ഇതൊക്കെയാണ് വലിയ കാര്യം. അത്രയും തുരുമ്പ് പിടിച്ച് പോയിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ ഈ ഇത് മാത്രമേ കണ്ടുള്ളൂ. വണ്ടിക്ക് അടിയിലോട്ട് കയറി കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ടെന്ന് അറിയത്തില്ല. ഉള്ള നട്ട് ബോൾട്ടെല്ലാം ലൂസായിട്ടായിരിക്കും കിടക്കുന്നത്. എന്തായാലും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.